ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കോൺഗ്രസ്. 48 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി നാളെയാണ്. ഇന്ത്യാ സഖ്യത്തിലെ സീറ്റ് തർക്കത്തെ തുടർന്നാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകിയത്. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, സ്ഥാനാർത്ഥി തർക്കങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥികളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളും തുടരുന്നതിനിടയിൽ തന്നെയാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബീഹാറിൽ നാളെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഇതിനിടയിലാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക എന്താണെങ്കിലും ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ 48 സ്ഥാനാർത്ഥികളാണ് ഇതിൽ ഉള്ളത്. ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളുടെ പേരുകൾ എന്താണെങ്കിലും ഉണ്ട്. സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് റാം കുതുംബ മണ്ഡലത്തിലും ഒപ്പം ശിവപ്രസാദ് ബച്ച്വാര മണ്ഡലത്തിലും, വിക്രം ഏറെ പഴികേട്ട മണ്ഡലമാണ്, ഏറെ ചർച്ചകൾ നടന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ അനിൽകുമാറും വൈശാലി സഞ്ജീവ് സിംഗും ഒപ്പം റിഗയിൽ അമിത് കുമാർ താനയും ഫൽപസിൽ സുബോധ് മണ്ഡൽ അടക്കമുള്ള നേതാക്കൾ എന്താണെങ്കിലും ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. വനിതകളടക്കം ആദ്യ പട്ടികയിൽ ഉണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല നേതാക്കളും ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. ഏറെ ചർച്ചകൾക്ക് ഒടുവിലാണ് എന്താണെങ്കിലും ആദ്യഘട്ട പട്ടിക കോൺഗ്രസ് പുറത്തുവിടുന്നത്. BJPയും JDU ഒക്കെ നേരത്തെ തന്നെ അവരുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോഴും കോൺഗ്രസിൽ തർക്കങ്ങൾ മുറുകയാണ് എന്നും ഇന്നലെ പട്നയിൽ നേതാക്കളെ പ്രവർത്തകർ കൈകാര്യം ചെയ്തതൊക്കെ വലിയ തരത്തിൽ ചർച്ചയായിരുന്നു. അതായത് അതിന് ഒടുവിൽ ആദ്യഘട്ട പട്ടിക വരുമ്പോൾ 48 സ്ഥാനാർത്ഥികളെയാണ് എന്താണെങ്കിലും കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ബാക്കിയുള്ള നേതാക്കൾ കൂടി നാമനിർദ്ദേശ പത്രിക നൽകും എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് അടുത്ത മാസം 6-നാണ് ബീഹാറിൽ നടക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്കായിരിക്കും കോൺഗ്രസ് കടക്കാൻ പോകുന്നത്.
ഓക്കെ, കോൺഗ്രസിന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.